അസ്സലാമു അലൈക്കും. അസ്മാൽ ഹുസ്നയിലെ തൊണ്ണൂറ്റിനാലാം ഇസ്മായിട്ടുള്ള യാ നൂറു യാ അല്ലാ എന്ന ഇസ്മിൻ്റെ മഹത്വത്തെക്കുറിച്ചും നേട്ടത്തെക്കുറിച്ചിട്ടുമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. യാ നൂറു യാ അല്ലാ എന്ന ഇസ്മിൻ്റെ അർത്ഥം പ്രകാശിപ്പിക്കുന്നവൻ എന്നാണ്.
ഈ
ഇസ്മിൻ്റെ നേട്ടത്തെക്കുറിച്ചിട്ട് പറയാം. ഒന്നാമത്തെ നേട്ടമാണ് ഈ ഇസ്മ പതിവായി ചൊല്ലിയാൽ നമ്മുടെ മനസ്സ് നന്നാവുന്നതാണ്. രണ്ടാമത്തെ നേട്ടമാണ് കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാൻ ഈ ഇസ്മ ചൊല്ലിയാൽ മതിട്ടോ. എങ്ങനെ ചൊല്ലേണ്ടതെന്ന് പറയാം. എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം പതിനൊന്ന് തവണ ഈ ഇസ്മ ചൊല്ലിയതിന് ശേഷം നമ്മുടെ കൈകളിലെ വിരലുകളിലേക്ക് ഊതുക. എന്നിട്ട് ആ വിരലുകൾ കൊണ്ട് നമ്മുടെ കണ്ണുകൾ തടവുക. ഇൻഷാ അല്ലാ ഈ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ കണ്ണിന്റെ കാഴ്ചശക്തി വർദ്ധിക്കുന്നതാണ്. ഈ ഇസ്മ പതിവാക്കുന്നവർക്ക് ലഭിക്കുന്ന മൂന്നാമത്തെ നേട്ടമാണ് ഈമാൻ വർദ്ധിക്കുന്നതാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ നാം അനുഭവിക്കുന്ന ഒരു കാര്യമാണ് ഈമാൻ ദിവസം കൂടുന്തോറും ദുർബലമായി കൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു പരിഹാരമാണ് ഈ ദിക്ർ. എല്ലാ ദിവസവും ഈ ദിക്ർ പതിവാക്കുന്നതിലൂടെ നമ്മുടെ ഈമാൻ ശക്തിപ്പെടുന്നതാണ്. നാലാമത്തെ ഒരു നേട്ടമാണ് ഈ ഇസ്മ പതിവാക്കുന്നതിലൂടെ നമ്മുടെ മുഖത്തിന്റെ ഭംഗിയും സൗന്ദര്യവും പ്രകാശവും വർദ്ധിക്കുന്നതാണ്. എല്ലാ ദിവസവും ആയിരം തവണ ഈ ദിക്ർ പതിവാക്കുന്നതിലൂടെ നമ്മുടെ മുഖത്തിന് നല്ലൊരു തിളക്കവും വെളിച്ചവും ഉണ്ടാകുന്നതാണ്. നമ്മുടെ മനസ്സ് നന്നാവുന്നതിലൂടെ നമ്മുടെ മുഖവും തിളങ്ങുന്നതാണ്. കുറച്ച് ദിവസം തന്നെ തുടർച്ചയായിട്ട് ഈ ദിക്ർ ചൊല്ലിയാൽ നമ്മുടെ മുഖത്ത് അതിനുള്ള മാറ്റം കാണുന്നതാണ്. ഞാൻ ഈ ദിക്ർ ചൊല്ലുന്ന ആളാണ്. ആ സമയത്തൊക്കെ എൻ്റെ മുഖത്ത് നല്ലൊരു തിളക്കം ഞാൻ അനുഭവിച്ചറിഞ്ഞതാണ്. ഈ ദിക്ർ ചൊല്ലിയവർക്കറിയാം അവരുടെ മുഖത്തുണ്ടായ മാറ്റങ്ങളെ കുറിച്ച്. എല്ലാവരും പതിവാക്കി നോക്കുക കേട്ടോ. നല്ല ഫലമുള്ളൊരു ദിക്റാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. മറ്റുള്ളവർക്കും കൂടി അറിവുകൾ എത്തിച്ചു കൊടുക്കുക. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.